പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് ലവ് ഡെയിലിലേക്ക്
സ്നേഹത്തിൻ്റെ താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ലോകത്തിൻ്റെയും സഭയുടെയും ഭാവിക്ക് കുടുംബങ്ങളുടെ ക്ഷേമം നിർണായകമാണ്. ഇന്ന് കുടുംബങ്ങൾ ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ്. സഭ എന്നും കുടുംബങ്ങളെക്കുറിച്ച് ഏറെ പഠിക്കുകയും കുടുംബങ്ങളെ പ്രബോധനങ്ങളിലൂടെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നയിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്.
ഈ കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്കേറെ സ്നേഹത്തോടെ സമ്മാനിച്ച സ്നേഹത്തിൻ്റെ സന്തോഷം എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ഇങ്ങനെ മാർപ്പാപ്പ പങ്കുവയ്ക്കുന്നു: കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം സഭയുടെയും സന്തോഷമാണ്. ഇന്ന് കുടുംബങ്ങൾക്ക് ഈ സ്നേഹത്തിൻ്റെ സന്തോഷം പൂർണ്ണമായി അനുഭവിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ചർച്ചകളും ചിന്തകളുമാണ് ഈ പരിപാടിയിൽ നാം ഒരുക്കുന്നത്. ഇന്നത്തെ ചർച്ചയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ നമുക്കേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. ആദ്യമായി നമ്മൾ സ്വാഗതം ചെയ്യുന്നത് ഫാദർ വർഗീസ് കുത്തൂരച്ചനെയാണ്. വർഗീസ് കുത്തൂരച്ചൻ ലൂർദ് ദേവാലയത്തിൻ്റെ വികാരിയും തൃശ്ശൂർ അതിരൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ് മുൻ ഡയറക്ടറുമാണ്. കുടുംബങ്ങളെ ഏറെ സ്നേഹത്തോടെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അച്ഛനെ കൈകളടിച്ചുകൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് സെൻറ്റ് തോമസ് കോളേജ് വൈസ് പ്രിൻസിപ്പളും കത്തോലിക്ക കോൺഗ്രസിൻ്റെ അതിരൂപത പ്രസിഡൻറ്റും സുപ്രസിദ്ധ വചനപ്രഘോഷകനുമായ ബഹുമാന്യനായ പ്രൊഫസർ ഫ്രാൻസിസ് സാറിനെയാണ്. ഫ്രാൻസിസ് സാറിനെ ഏറെ ഹൃദ്യമായി ഈ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഡോക്ടർ ഡെയ്സൻ പാനങ്ങാടൻ സാറിനെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സീറോ മലബാർ കുടുംബ കൂട്ടായ്മ കൗൺസിൽ ജോയിന്റ് സെക്രട്ടറിയും തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ ജോയിന്റ് സെക്രട്ടറിയുമായ Dayson sir Saint Thomas college physics വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണ്. കൈകളടിച്ചുകൊണ്ട് ഡെയ്സൻ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കഴിഞ്ഞൊരു എപ്പിസോഡിൽ കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, പ്രധാനമായിട്ടും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട കുടുംബങ്ങളുടെ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഈ ഒരു എപ്പിസോഡിൽ എങ്ങനെ ഈ പ്രശ്നങ്ങൾക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു പരിഹാരം കാണാം എന്ന ചർച്ചയിലേക്കാണ് നാം കടക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് നമുക്ക് പോകാം.
മദ്യവും ലഹരി വസ്തുക്കളും കുടുംബ ജീവിതങ്ങളെ തകർക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മൾ വളരെ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. കുടുംബമാണ് സഭയുടെ അടിസ്ഥാന ഘടകം. കുടുംബ ബന്ധങ്ങൾക്ക് പേരുകേട്ട നമ്മുടെ നാട് ഇന്ന് കുടുംബ തകർച്ചയുടെ ഒരു നാടായിട്ട് അറിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ലഹരിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം ഇങ്ങനെ തകർന്ന ഒരുപാട് കുടുംബങ്ങളുടെ മനസ്സിൽ വലിയൊരു ചോദ്യമുണ്ട്, ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കുടുംബങ്ങൾ അവഗണിക്കപ്പെട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ഒരു രക്ഷയില്ലല്ലോ, സാമൂഹ്യ സാഹചര്യങ്ങളും അതിന് പ്രതികൂലമായിട്ട് വരുന്നു, മദ്യത്തിൻ്റെ ലഭ്യത കൂടുന്നു, എല്ലാ ഭാഗത്തു നിന്നും ഇവരെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് എന്ത് മാർഗമാണ് നമുക്ക് ഒരു മദ്യപാനത്തിൻ്റെ വേദന അനുഭവിക്കുന്ന കുടുംബങ്ങളോട് എന്താണ് ഒരു രക്ഷാമാർഗമായിട്ട് പറയാൻ നമുക്കുള്ളത്?
ഈ ചോദ്യം ഡോക്ടർ ചോദിക്കുമ്പോൾ തന്നെ ഒരു വീട്ടിലെ ഒരു വേദനിക്കുന്ന അമ്മ ചോദിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണേ. എൻ്റെ കുടുംബത്തിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനായിട്ടുള്ളൊരു വഴി, നിങ്ങൾ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി കാണിച്ചു തരുമോ എന്നൊരമ്മ ചോദിക്കുന്ന പോലെയാണ് ഈ ചോദ്യത്തെ ഞാൻ കാണുന്നത് തന്നെ.
അതെ അതെ. ഓ
ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു കുടുംബത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധി, അത് മദ്യപാനമാകട്ടെ ഏത് പ്രതിസന്ധിയുമാകട്ടെ, അതിൻ്റെ ഉള്ളിലുള്ളവരിൽ നിന്ന് തന്നെയാണ് അതിന് പരിഹാരം ഉണ്ടാവുക.
ഓ
അകത്തു നിന്നാണ് പരിഹാരം വരിക.
ആദ്യമേ
അത് അകത്തു നിന്നുള്ളവരെ ഈ പ്രശ്നത്തെ പരിഹരിക്കുകയല്ല. ക്രിസ്തീയ കാഴ്ചപ്പാടിൽ നോക്കിയാൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും പരിഹരിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം.
ദൈവം.
ഓശാന ഓശാന എന്ന് പറയുമ്പോൾ രക്ഷിക്കണേ രക്ഷിക്കണേ, അത് എല്ലാ അർത്ഥത്തിലും ആ രക്ഷിക്കണേ എന്നതിന് കഴിവുള്ളവനായ ഒരു ദൈവമാണ്. പക്ഷേ ആ ദൈവത്തിന് കുടുംബത്തിൽ പ്രവർത്തിക്കണമെങ്കിലുള്ള ഒരു സ്പേസ് നമ്മളുണ്ടാക്കണം.
ഓ
ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വായിച്ചിട്ടുള്ളൊരു നോവലാണ് ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുള. അത് എൻ്റെ ഒരു 12 വയസ്സിൽ തമാശന് വായിച്ചിട്ടുള്ളതാണ്. പക്ഷെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രീകരണം അതിലുണ്ട്. ചെകുത്താൻ വീടിന് പുറത്ത് വന്ന് നിൽക്കുള്ളൂ, നമ്മൾ ക്ഷണിച്ചാൽ മാത്രമേ അവൻ
അകത്ത് കയറല്ലോ.
അകത്തേക്ക് വരുള്ളൂ.
അകത്തേക്ക് വരുള്ളൂ, അല്ലാതെ അവനകത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ അകത്തേക്ക് വരുന്നതും പുറത്താക്കുന്നതും അതിൻ്റെ ഉത്തരവാദി
നമ്മൾ തന്നെയാണ്.
നമ്മളാണ്, കുടുംബാംഗങ്ങളുണ്ട്.
കുടുംബാംഗങ്ങൾ
അപ്പോൾ ഇവിടെ ചെകുത്താനെ പുറത്താക്കി ദൈവത്തിനകത്ത് കയറ്റുമ്പോഴാണ് ഈ പ്രശ്നം തീരുന്നത്. കാരണം ദൈവത്തിന് നമ്മളിലൂടെ പ്രവർത്തിക്കാനുള്ള ഇടം നമ്മളെങ്ങനെ ഒരുങ്ങുമെന്നുള്ളതാണ് ഈ മദ്യപാനികളുടെ കുടുംബം ചിന്തിക്കേണ്ട ആദ്യത്തെ കാര്യം. കുടുംബം മാത്രമല്ല, നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു മനോഭാവത്തിൽ മാറ്റം വരണമെങ്കിൽ മാർപ്പാപ്പയുടെ ഈ ലേഖനത്തിലെ ഒരു സജഷൻ ഇങ്ങനെയാണ്: മദ്യപാനിയായി കഴിഞ്ഞാൽ ഭാര്യയും മക്കളും ഈ അപ്പനെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുക. അപ്പോൾ മാർപ്പാപ്പ ചോദിക്കുന്നത്, യേശുവിനെ നമ്മളോട് ക്ഷമിക്കാൻ കഴിയുന്നതിന് ഒരു കാരണമുണ്ട്. എത്ര വലിയ ശത്രുവാണെങ്കിൽ പോലും അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്നേഹിക്കാനുള്ള ഒരു വെമ്പൽ പിതാവായ ദൈവം വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തീയിനെ ഊതിക്കത്തിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം.
ഏതോ അച്ഛൻ മാഷ് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അടുത്ത് വന്ന ഒരു ഫാമിലി. അപ്പോൾ ഈ ഭാര്യനോട് പറയാണ്, ഡോക്ടറെ 17 വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 17 വർഷമായി ഞാൻ ഈ മദ്യപാനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഇയാൾ മദ്യപിച്ചാൽ എന്നെ അടിക്കും, വടി കൊണ്ടടിക്കും. ഇന്നലെ അടിച്ച അടിയുടെ പാടുകൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് എന്നോട് കയ്യിലടിച്ച പാടുകൾ കാണിക്കുകയാണ്. എന്നിട്ട് ഈ സ്ത്രീ പറയാണ്, ഡോക്ടറെ എനിക്കറിയാം ഇയാൾ നല്ല മനുഷ്യനാണ്, കുടിക്കുമ്പോൾ മാത്രമേ കുഴപ്പമുള്ളൂ, ഇയാളെ ഞാനിപ്പോഴും സ്നേഹിക്കുന്നു, ഇയാൾ ഇന്നല്ലെങ്കിൽ നാളെ രക്ഷപ്പെടും എന്ന് ഞാൻ കാത്തിരിക്കുകയാണ്.
എക്സാക്ട്ലി.
ഇത് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചു, ഇദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുക. ഈ മനുഷ്യൻ രക്ഷപ്പെട്ടു. ഈ മനുഷ്യൻ ആ ഒരു ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് സപ്പോർട്ട് കൊടുത്തു. പക്ഷേ ഈ മനുഷ്യൻ പിന്നീട് ഇതുവരെയും ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഇതുവരെയും വീണ്ടും മദ്യത്തിലേക്ക് പോയിട്ടില്ല,
ഈ ഭാര്യ ഭർത്താവിനെ ഒരിക്കലും ശത്രുവായിട്ട് കണ്ടില്ല.
കാണുന്നില്ല.
ആ ഭർത്താവിലുള്ള നന്മയെ കണ്ടിട്ടുണ്ട്.
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല,
അതെ അതെ
പക്ഷെ അതേസമയം ആ കുടിച്ചു വരുമ്പോൾ
വേറെ ആയിട്ട് മാറുന്നു.
അതെ.
അല്ല, ഇവിടെ മാർപ്പാപ്പയുടെ ആ വാചകങ്ങൾക്ക് ഭയങ്കര അർത്ഥമുണ്ട്. നമ്മുടെ സാധാരണ ജീവിതത്തിലാണെങ്കിൽ പോലും ചില സമയത്ത് നമുക്ക്, ഇപ്പം എനിക്ക് എൻ്റെ ഭാര്യയോട് ശത്രുതാപരമായ ഒരു അകൽച്ച വരും. ഈ അകൽച്ച വരുമ്പോൾ ഇപ്പോൾ ഈ പുസ്തകം വായിച്ചതിന് ശേഷമുള്ള പ്രശ്നം, അപ്പോൾ ഞാൻ കാണുകയാണ് എന്തെന്ന്, ഇവളുടെ ഉള്ളിൽ എന്നോട്
മനോഭാവമുള്ള മനോഭാവം.
ഒരു അപ്പം ഈ പുസ്തകം എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ
നമ്മുടെ എത്ര വലിയ ശത്രുവാണെങ്കിലും
അവൻ്റെ ഉള്ളിൽ എന്നോടുള്ള സ്നേഹത്തിൻ്റെ ഒരു കണിക ബാക്കി നിൽക്കുന്നു. ഇത് മദ്യപാനിയുടെ കുടുംബത്തിലുള്ള ഭാര്യയും മക്കളും തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ ലേഖനം തന്നെ അതിനുള്ളൊരു നിമിത്തമായിട്ട് മാറണം.
മക്കളും
അത് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള ഇടമായി സമൂഹത്തിന് കടന്നു വരാനുള്ള സാധ്യതകളായി. അപ്പോഴാണ് നമ്മൾ ഈ ഇത് സ്പേസ് സൃഷ്ടിച്ചിട്ട് വേണം അടുത്ത കാര്യം. അതിന് കുടുംബത്തിലെ ഭാര്യയുടെയും മക്കളുടെയും സഹകരണം ആവശ്യമാണ്. എന്താ അച്ഛൻ ഇതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും പുതിയ
മാഷ് പറഞ്ഞൊരു പോയിന്റും അതിൽ പ്രസക്തമാണല്ലോ അച്ഛാ. കാരണം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഈ രക്ഷപ്പെടണം എന്നൊരു ആഗ്രഹമുണ്ട്. മാഷ് നേരത്തെ പറഞ്ഞ എന്നെ വളരെ ചിന്തിപ്പിച്ചു, അതൊന്ന് ഊതിക്കത്തിച്ചാൽ മതി. നമ്മൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നമുക്ക് ഇങ്ങനെ ആഗ്രഹം കുടുംബത്തിൽ ഒരു ആഗ്രഹം ഉള്ളിൽ കടന്നു വരാനും അങ്ങനെ ആഗ്രഹിക്കുന്ന കുടുംബങ്ങളെ രക്ഷിക്കാനും ഇന്ന് സഭ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് അച്ഛനൊന്നൊന്ന് സഭയുടെ ആ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കാം.
ഓക്കെ, ഫ്രാൻസിസ് സാറ് പറഞ്ഞതിനോടും ചേർത്ത് ഞാനൊന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ഇങ്ങനെ ഉള്ളിലുള്ള ആ സ്നേഹത്തെ തിരിച്ചറിയാനായിട്ട് ചിലപ്പോൾ ഭാര്യയെയും മക്കളെയും ഒന്ന് സഹായിക്കുക. രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നൊരു ഭർത്താവിന് ആ രക്ഷിക്കപ്പെടാനുള്ളൊരു മാർഗങ്ങൾ അവിടെയാണ് ദൈവം സമൂഹത്തെയും സഭയെയും ഒക്കെ ഒരുക്കുന്നത്. ദൈവം നേരിട്ട് വന്ന് ഇന്ന് ആരെയും ഒന്ന് രക്ഷപ്പെടുത്തണമെന്നില്ലല്ലോ.
അതെ,
നമ്മളാണ് ദൈവത്തിൻ്റെ കരങ്ങളിലെ ഉപകരണങ്ങളായിട്ട് തീരേണ്ടത്. അത് സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നായാലും എത്രയോ പ്രസ്ഥാനങ്ങൾ നമ്മൾ സമൂഹത്തിൽ കാണുന്നു. ബോധവൽക്കരണ സെമിനാറുകൾ, ക്യാമ്പുകൾ, പുസ്തകങ്ങൾ, ലഹരി വിരുദ്ധ സിനിമകൾ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന വാസ്തവത്തിൽ ചില രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണതൊക്കെ. പ്രത്യേകിച്ച് സഭയുടെ ഭാഗത്തുനിന്ന് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. വിവിധ എല്ലാ രൂപതകളിലും എനിക്ക് തോന്നുന്നു നമ്മുടെ ലഹരി വിരുദ്ധ പ്രസ്ഥാനങ്ങളുണ്ട്, മദ്യവിമുക്ത സ്ഥാപനങ്ങളുണ്ട്.
മദ്യവിരുദ്ധ സമിതികൾ,
അത് വളരെ മനോഹരമായിട്ട് അവിടെ പണവും ചെലവഴിക്കുന്നതിന് ഒരു ലിമിറ്റൊന്നും വയ്ക്കാതെ സഭ ആ വലിയ ലക്ഷ്യത്തോടു കൂടെ തന്നെ ചെയ്യാണ്.
സഭയുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ കുടുംബ പ്രേഷിതത്വത്തിൽ സഭ ഇന്ന് ചെയ്യുന്ന വലിയൊരു ഉത്തരവാദിത്തമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
വലിയൊരു
എല്ലാ രൂപതകളും ഈ ലഹരി മോചന ചികിത്സാ കേന്ദ്രങ്ങളും നമ്മുടെ രൂപതയിലും മറ്റു രൂപതകളിലുമൊക്കെ സമാനമായി വളരെ സ്തുത്യർഹമായി ഇത്തരം രംഗങ്ങളിൽ സേവനം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. എത്രയോ വൈദികരും സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും അൽമായ പ്രേക്ഷിതരും വളരെ കമ്മിറ്റഡായിട്ട് പണം നോക്കാതെ തന്നെ ഈ സ്ഥാപനങ്ങളിലും പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
രംഗത്ത് ജോലി ചെയ്യുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ, ഇങ്ങനെയുള്ള കുടുംബങ്ങളെ സമീപിക്കുക, ഇനി അവരെ സ്നേഹപൂർവ്വം ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഒരു ഭാഗത്ത് കുറേ പണത്തിനും ടാക്സിനൊക്കെ വേണ്ടി ഈ മദ്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി കാണുമ്പോഴും നമ്മൾ ഓർക്കണം അതെന്തുമാത്രം കുടുംബങ്ങളെയാണ്. ആ കുടുംബങ്ങൾ തകരുന്നതിനെ പണം കൊടുത്തിട്ട് വീണ്ടെടുക്കാൻ പറ്റില്ല. അവിടെയാണ് അതിന് ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ വാസ്തവത്തിൽ ചിന്തിക്കേണ്ടത്. നമ്മുടെ
കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിലെ കുടുംബങ്ങളിൽ നടക്കുന്ന ഈ മദ്യപാനം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെക്കുറിച്ചൊരു സർവേ, ഒരു സോഷ്യൽ സർവേ കഴിഞ്ഞ നാളുകളിലുണ്ടായി. അതിൻ്റെ ഫലം വളരെയധികം വേദനിപ്പിക്കുന്നതായിരുന്നു. പക്ഷെ എന്നിട്ടും ഒരു ക്രിയാത്മകമായൊരു സ്റ്റെപ്പ് എടുത്തു വയ്ക്കാൻ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് വേണ്ട വിധം കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം.
സാധിച്ചില്ല. അതെ അതെ,
പക്ഷെങ്കിൽ പോലും നമ്മളുടെ സഭ ഇതിനെതിരെ ധീരമായി യുദ്ധം ചെയ്യുന്നു വർഷങ്ങളായി എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക്
തീർച്ചയായും
മാത്രമല്ല, മിക്കവാറും മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നതിൽ മിക്കവാറും പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത് ക്രൈസ്തവ സഭയുമായിട്ട് ബന്ധപ്പെട്ട നേതൃത്വമാണ്.
ആൾക്കാരാണ്. ഇനി എനിക്ക് തോന്നുന്നു അടുത്തൊരു സ്റ്റെപ്പ് നമ്മുടെ കുടുംബ കൂട്ടായ്മ സംവിധാനങ്ങൾ, അവർക്കാണ് ഇങ്ങനെയുള്ള കുടുംബങ്ങളെ കുറേയും കൂടി അടുത്തറിയുക. കാരണം ഒരു 20-ഓ 30-ഓ കുടുംബങ്ങൾ, അതിൻ്റെ ഭാരവാഹികൾ അവരെ അടുത്തറിയുന്ന ഓരോ കുടുംബത്തിൻ്റെയും വേദനയും ദുഃഖവും തകർച്ചകളൊക്കെ. അപ്പോൾ ആ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾക്കും വലിയൊരു വിളിയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ കുടുംബ കൂട്ടായ്മകളിൽ തന്നെ ഇതുപോലുള്ള ബോധവൽക്കരണങ്ങൾ നടത്താനും ഭാരവാഹികൾ അല്പസമയം കണ്ടെത്തി ഇങ്ങനെയുള്ള കുടുംബങ്ങളെ സ്നേഹപൂർവം വളരെ കരുതലോടെ, വളരെ
ഇത് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇടവകയിൽ ഈ ദിവസങ്ങളിൽ ആഗോള ലഹരി വിരുദ്ധ ദിനമായിരുന്നു ജൂൺ 26-ാം തീയതി. അതിനോടനുബന്ധിച്ച് അവിടുത്തെ മദ്യവിരുദ്ധ സമിതി എല്ലാ കുടുംബ കൂട്ടായ്മകളും മേഖലകളാക്കി തിരിച്ചുകൊണ്ട് ഒരു ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാനും ഒക്കെ അവിടുത്തെ ആ ഭാരവാഹികൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത്, അവരുടെ ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് അവർ സമയം കണ്ടെത്തി അത് ചെയ്യുന്നു എന്നുള്ളത് പക്ഷേ ഈ കുടുംബ പ്രേക്ഷിതത്വത്തിൻ്റെ, എനിക്കാണ് കുടുംബങ്ങൾ രക്ഷിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്
വലിയൊരു ഭാഗമാണ് ശരിക്കും
അല്ല, ഇതിൽ ധാർമ്മികത എങ്ങനെയാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നൊരു അധ്യായം ഈ ലേഖനത്തിലുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പറയുമ്പോൾ ഭൗതിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കണം. പരിശുദ്ധ പിതാവ് എങ്ങനെ ഇവരെ ഒരു സാമൂഹിക ജീവിയാക്കാം എന്ന വിദ്യാഭ്യാസമാണ്. അതിൽ പരിശുദ്ധ പിതാവ് പറയുന്നത് മാതാപിതാക്കൾക്ക് മക്കളെ എങ്ങനെയാണ് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിട്ട് മാറ്റാൻ കഴിയുക. അതിന് മാർപ്പാപ്പ പറയുന്നത് ഇപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞ കാര്യമാണ്. കുടുംബ കൂട്ടായ്മ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ഭവനങ്ങളിലെ മദ്യപാനം മൂലം കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കുക എന്ന ദൗത്യം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മക്കൾ കാണണമെന്ന്. അങ്ങനെയാണ് അവരിത് പഠിച്ചു വരേണ്ടതെന്ന്. അല്ലാതെ മക്കളെ നമുക്ക് സ്കൂളിൽ വിട്ടിട്ടോ പുസ്തകം വായിച്ചിട്ടോ ധാർമ്മികത പഠിപ്പിക്കാൻ പറ്റില്ലേ?
നമ്മൾ
മാതാപിതാക്കളുടെ ഇത്തരം പ്രവൃത്തികൾ കണ്ടിട്ടാണ് അവർ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അച്ഛൻ സൂചിപ്പിച്ച കാര്യം കുടുംബ കൂട്ടായ്മകളുടെ ദൗത്യമാണെന്ന് പറയുമ്പോൾ അത് ആ സംഘടനയുടെ നേതാക്കന്മാരുടെ കുറച്ച് പണിയാണെന്ന് ഇത് കേൾക്കുന്നവർ ചിന്തിക്കരുത്.
ചിന്തിക്കാൻ പാടില്ല. ഞാനതാണ് ഒരു മാർപ്പാപ്പ ഉപയോഗിച്ച പദം വീണ്ടും ആവർത്തിക്കുന്നത്, ഒരു സഹഗമനം.
സഹകരണം
അത് വൈദികരുടെ സിസ്റ്റേഴ്സിൻ്റെ മാത്രം ഒരു ഉത്തരവാദിത്വമല്ല, മറിച്ച് ഓരോ കുടുംബത്തിൻ്റെയും ഒരു ഉത്തരവാദിത്വമാണ് അടുത്ത കുടുംബത്തിനോടൊപ്പം യാത്ര ചെയ്യുക, അവരുടെ സുഖങ്ങളിലെ ദുഃഖങ്ങളിലെ വേദനകളിലെ.
അല്ലല്ലല്ല, യാത്ര ചെയ്യണം, യാത്ര.
അല്ലാതെ നമുക്കറിയാം പരദൂഷണം പറഞ്ഞ് സമയം കളയാനല്ല. വളരെ ക്രിയേറ്റീവായിട്ട് ദൈവികമായിട്ട് മറ്റു കുടുംബങ്ങളെ വളർത്താനായിട്ട് എൻ്റെ കുടുംബത്തിന് എന്ത് സാധിക്കും. ഇനി ആ കുടുംബങ്ങളെയൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുക, എന്നുള്ളതാണ് കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ. തീർച്ചയായിട്ടും ഇടവകയിലേക്ക് വരുമ്പോൾ വികാരിയച്ഛൻ്റെയും വൈദികരുടെയും സമർപ്പിതരുടെയും ഒക്കെ ദൗത്യം എന്താ? ഇവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ എതിർപ്പുകളൊക്കെ ഉണ്ടാകാം, പക്ഷേ മനസ്സ് തളരാതെ തന്നെ നമ്മുടെ ആ ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്നുള്ളതാണ്.
ഇതിലെ മാർപ്പാപ്പയുടെ ഒരു വാചകം വളരെ റവല്യൂഷണറിയാണ്. ചിലർ കേൾക്കുമ്പോൾ പേടിച്ചു പോകും. അതായത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ വിശുദ്ധ കുർബാനയോട് അവഹേളനാപരമായിട്ടാണ് പെരുമാറുന്നതെന്ന്
ഇതിനെതിരെ പ്രവർത്തിക്കാത്ത
ആ പ്രവർത്തിക്കാത്തവർ. കാരണം നമ്മുടെ ചുറ്റുപാടുമുള്ളവർ സങ്കടപ്പെടുന്നത് കണ്ടിട്ട് ആ സങ്കടത്തിന് കണ്ണടച്ചിട്ട് നിങ്ങൾ വിരുന്ന് ഭക്ഷിക്കാൻ വരികയാണോ എന്നാണ് പരിശുദ്ധ പിതാവ് ചോദിക്കണേ.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നാളുകളിൽ മാർപ്പാപ്പയുടെ ധ്യാനപ്രസംഗം വിശുദ്ധ കാന്തലെ മെസ്സ എന്ന് പറഞ്ഞ അച്ഛൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഈ ആധുനിക ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പാപം എന്ന് പറഞ്ഞത് നിസ്സംഗതയാണെന്ന് അച്ഛൻ പറഞ്ഞത് ഓർക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ മദ്യപിക്കുന്ന വ്യക്തികളോട് അവരോട് ഇടപെടാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തരത്തിലുള്ള ധാരാളം അങ്ങനത്തെ കാര്യങ്ങൾ, അതൊക്കെ അവരുടെ കാര്യം. അല്ലെങ്കിൽ അങ്ങനെ
അയാൾ കുടിച്ചു, അയാളുടെ കുടുംബം.
കുടുംബം പോയി,
മദ്യപാനം മൂലം ഒരു വീട്ടിൽ കലഹവും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവരെങ്ങനെയെങ്കിലും തീർക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരല്ലേ ഭൂരിപക്ഷം ആളുകളെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അത് ക്രൈസ്തവരല്ല അവര്.
വാസ്തവത്തിൽ വിശുദ്ധ കുർബാനയായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴും ഇതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ പറ്റും. ദിവ്യകാരുണ്യം ദിവ്യകാരുണ്യമാകുന്നത് എപ്പോഴാണ്? എൻ്റെ അടുത്തുള്ളവനോട് കാരുണ്യം കാണിക്കുമ്പോൾ, എൻ്റെ അടുത്തുള്ള കുടുംബത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ, അവൻ്റെ വേദനകളിൽ ഞാനും ഒരുപോലെ പങ്കുചേർന്ന് അവനെ യേശുവിലേക്കും സഹനശക്തിയിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ടും സൗഖ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമ്പോൾ തന്നെയാണ് ദിവ്യകാരുണ്യം ദിവ്യകാരുണ്യം ആകുന്നത്.
മാറുന്നത്
ഞാൻ പലപ്പോഴും കാണുന്നത് കുറച്ച് സാമ്പത്തികമായി ഉയർന്നവർ, നല്ല ജോലിയുള്ളവർ, അവർക്കാണ് ഇതിനുള്ള കഴിവ് കൂടുതൽ. പക്ഷെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ദരിദ്രരായവരും അന്നന്ന് വേണ്ട ആഹാരം പോലും ഇല്ലാത്ത കുറേ മനുഷ്യർ യേശുവിൽ ആകൃഷ്ടരായിട്ട് ഇത്തരം കാര്യങ്ങളിൽ പോകുന്നു എന്നുള്ളത് നമ്മെപ്പോലെ ഉന്നതമായ ജോലിയിലിരിക്കുന്നവരെ ലജ്ജിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
കാര്യമാണ്. നമ്മളിപ്പോഴൊരു ഇതുപോലെ സ്ഥാപനത്തിൽ പോയി രക്ഷപ്പെട്ട് മദ്യപാനം നിർത്തി അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് അതുവഴിയായിട്ട് ലഭിച്ചു. അനേകം കുടുംബങ്ങളെ രക്ഷിക്കാനായിട്ട് താല്പര്യം കാണിച്ച ഒരു വ്യക്തിയെ നമ്മൾ ഇപ്പോൾ അവരുടെ ക്ലിപ്പിംഗ് കാണുകയാണ്.
വിവാഹം കഴിക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു. ആൾ ഒരു മദ്യക്കമ്പനിയിലാണ് ജോലി ചെയ്തതെന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം വിചാരിച്ചത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ എപ്പോഴും കഴിക്കൊന്നുമില്ല, വല്ല ഫങ്ഷനൊക്കെ കഴിക്കുള്ളൂ. പക്ഷേ അത് മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അല്ല, വീട്ടിലെല്ലാവർക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് വിഷമം എന്ന് പറയുന്നത് മദ്യപിച്ച് തുടങ്ങി കഴിഞ്ഞ ആൾ നല്ലോണം മദ്യപിച്ചതിന് ശേഷം നിർത്തുള്ളൂ. ആ ഒരു വിഷമം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നിർത്താൻ പറഞ്ഞാൽ ആൾക്കത് മാറ്റാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ആൾ കുറച്ച് കഴിഞ്ഞപ്പം കൂടി നിർത്തി. ആൾ മദ്യപാനം നിർത്തി.
മദ്യപാനം നിർത്താൻ എനിക്ക് ആദ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ നിർത്തുമായിരുന്നു. എങ്കിലും ഇത് മകനും മകൾക്കും കൊച്ചുങ്ങളില്ലാതെ വന്നപ്പോൾ പ്രാർത്ഥനയും മരുന്നും ഒന്നും പ്രാർത്ഥനയൊക്കെ ഫലിക്കാതെ, മരുന്നുകളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ പ്രാർത്ഥനയും ഇതുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇൻസുലേഷനിൽ ഞാൻ മദ്യവും പുകവലിയും നിർത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ മോൾക്കും മോനും ഓരോ കൊച്ചുങ്ങളുണ്ടായി. അതിന് ശേഷം ഉണ്ടായത് ആ ഇതിൽ ഞാൻ സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ഇടവകയിൽ മദ്യവിരുദ്ധ സമിതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ 10-70 കുടുംബങ്ങളെ ഞങ്ങൾ ടീം വർക്ക് ചെയ്തിട്ട് മദ്യവിമുക്ത കുടുംബങ്ങളാക്കി മാറ്റി. പിന്നെ ഓരോരുത്തരും മദ്യപാനികളെ അവരെ വീടുകളിൽ പോയി കണ്ട് അവരെ മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു.
മക്കൾ 3 പേരാണ്. അതിൽ മകളുടെ കല്യാണം കഴിഞ്ഞ് 6 വർഷമായിട്ടും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ആ ഒരു വിഷമം ഉണ്ടായിരുന്നു, പ്രാർത്ഥനയുണ്ടായിരുന്നു. അതുപോലെ മകൻ്റെ കല്യാണം കഴിഞ്ഞ് 4 വർഷമായിട്ടും കൊച്ചുങ്ങളില്ലാണ്ടായപ്പോൾ അതെന്താ കാരണം എന്ന് മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ആൾക്ക് തോന്നി ഇനിയിപ്പോൾ മദ്യപാനം കാരണമാവോ ഇങ്ങനെ ഉണ്ടാകാതിരുന്നെന്ന് വിചാരിച്ചിട്ട് ആൾ പുകവലി തുടങ്ങിയിട്ടൊരു 40 വർഷമായിട്ടുണ്ടായിരുന്നു. മദ്യപാനം തുടങ്ങിയിട്ട് 35 വർഷം. അപ്പോൾ അതെങ്ങനെയും നിർത്തിയാൽ ഇനി കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് കരുതിയ ആൾ അത് നിർത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നിർത്തി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഓരോ കുഞ്ഞുങ്ങളുണ്ടായി. മകൾക്ക് 6 വർഷം കഴിഞ്ഞിട്ടും മകന് 4 വർഷം കഴിഞ്ഞു.
നമ്മളിപ്പോൾ ഈ കുടുംബത്തിൻ്റെ രക്ഷപ്പെടലും ആ വ്യക്തി അനേകരെ രക്ഷിക്കുന്നതുമൊക്കെ നമ്മൾ ഇന്ന് കണ്ടു. പക്ഷെ ഇന്ന് മദ്യത്തിന് ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടു പോകുന്ന ആളുകളുടെ പ്രായം 21-നും 40-നും ഇടയിലാണെന്നാണ് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ യുവത്വം, ചെറുപ്പക്കാർ, ഒരുപക്ഷെ ഒരു ജീവിതത്തിൻ്റെ ഒരു നല്ല സമയത്താണ് കുറേയധികം ആളുകളെങ്കിലും ഇതിൽ ചെന്ന് വീഴുന്നത്. ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ധാരാളം ചെറുപ്പക്കാരായ കുട്ടികൾ, 17 വയസ്സ്, 18 വയസ്സ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ കഴിഞ്ഞ നാളുകൾ ട്രീറ്റ്മെൻറ്റ് വന്നു. അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങി ഒരു നല്ല യുവാക്കൾ ഒരു വലിയ ശതമാനം ഇങ്ങനെ ഇതിനടിമപ്പെട്ടു പോകുമ്പോൾ നാളത്തെ തലമുറയാണവർ.
അപ്പോൾ ഒരു കോളേജ് അധ്യാപകനെന്ന നിലയിൽ സാറിന് ഇവരെ രക്ഷിച്ചെടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഒന്ന് പങ്കുവയ്ക്കാം.
ഞാൻ എൻ്റെ കലാലയത്തിലെ ആൻറ്റി നാർക്കോട്ടിക് സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനാണ്. പലപ്പോഴും വിദ്യാർത്ഥികളെ നേരിട്ട് കാണുമ്പോൾ നാല് രീതിയിലുള്ള വിദ്യാർത്ഥികളെയാണ് നമ്മൾ ദർശിക്കാനായിട്ട് ഇടവന്നിരിക്കുന്നത്. ഒന്നാമത്തെ തലത്തിലുള്ള വിദ്യാർത്ഥി എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ, പ്രത്യേകിച്ച് അച്ഛൻ്റെ, അപ്പൻ്റെ അല്ലെങ്കിൽ വീട്ടിൽ ഉപ്പയുടെ മദ്യപാനം മൂലം തികച്ചും നിഷേധാത്മക സമീപനത്തോടു കൂടി ഇരിക്കുന്ന ഒരു തരം വിദ്യാർത്ഥികൾ, അക്രമ സ്വഭാവമുള്ള വിദ്യാർത്ഥികൾ, അതിൽ തന്നെ ഒരു ചെറിയ ന്യൂനപക്ഷം മദ്യപാന ആസക്തി പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ. അത് ഒന്നാമത്തെ തലത്തിലുള്ള ഒരു വിദ്യാർത്ഥി സമൂഹം. രണ്ടാമത്തെ ഒരു തലത്തിലുള്ള വിദ്യാർത്ഥി സമൂഹത്തെ കണ്ടിരിക്കുന്നത് വളരെ അന്തർമുഖരായിട്ടിരിക്കുന്ന, ഇൻട്രോവേർട്ടായിട്ടിരിക്കുന്ന ഒരു തലത്തിലുള്ള വിദ്യാർത്ഥി സമൂഹം. അതായത് അച്ഛൻ്റെയും അപ്പൻ്റെയും ഒക്കെ മദ്യപാനം മൂലം മാനസികമായിട്ട് ഒരുപാട് വെല്ലുവിളി നേരിടുന്ന, അല്ലെങ്കിൽ ക്ലാസ് റൂമുകളിൽ ശോകിച്ചിരിക്കുന്ന, ശോകമൂകമായിട്ടുള്ള അന്തരീക്ഷത്തിലിരിക്കുന്ന ഒരു തലത്തിലുള്ള വിദ്യാർത്ഥികൾ. വേറൊരു വലിയ ഭൂരിപക്ഷം വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കുക, മദ്യപാനമൊക്കെ ഇന്നത്തെ തലമുറയുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആവശ്യമാണെന്ന് കരുതിക്കൊണ്ട് അതൊക്കെ ഒരു സാധാരണ സർവ്വസാധാരണ സംഭവമാണെന്ന് കരുതുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ അതൊരു തെറ്റല്ല, ആ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടെന്ന് ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലുള്ള വിദ്യാർത്ഥി സമൂഹം.
പാപം സാധാരണവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥ.
ഇതൊരു സാമാന്യവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ജനകീയവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥ. മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചെറു ന്യൂനപക്ഷമായ മദ്യപാന ആസക്തിയുള്ള, അങ്ങനെ അടിമകളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ മദ്യപിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു കോളേജ് യൂണിയൻ്റെ ആഘോഷം, അല്ലെങ്കിൽ ഒരു arts day, fine arts day, അങ്ങനത്തെ പരിപാടികളിലൊക്കെ
ഈ പെൺകുട്ടികളുടെ ഇടയിലും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ
കൂടി വരുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ നാല് തരത്തിൽ നമുക്ക് വിദ്യാർത്ഥികളെ, ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ പൊതുവായിട്ട് നമുക്ക് തരംതിരിക്കാം.
പറയുന്നത്.
ഇതിൽ നമുക്ക് ക്യാമ്പസിൻ്റെ തലത്തിൽ ചെയ്യാവുന്ന അല്ലെങ്കിൽ ഒരു സ്കൂളിൻ്റെ തലത്തിൽ ചെയ്യാവുന്ന ഒട്ടേറെ നന്മ പ്രവർത്തികൾ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ തന്നെ നിർദ്ദേശമുണ്ട്, എല്ലാ കലാലയങ്ങൾ കേന്ദ്രീകരിച്ചും നാർക്കോട്ടിക് സെല്ലുകൾ നിർബന്ധമായിട്ട് വേണമെന്നും അത്തരത്തിലുള്ള കുട്ടികളെ കണ്ടുപിടിക്കാനും ഐഡൻറ്റിഫൈ ചെയ്യാനും അതിൻ്റെ വ്യാപനം തടയുന്നുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ തന്നെ അവരുടെ തന്നെ പദ്ധതി സഹായത്തോടു കൂടെ ക്യാമ്പസുകളിൽ ഉണ്ടാക്കാനുള്ള സൗകര്യം നമ്മുടെ ക്ലബ്ബുകൾ നമ്മുടെ കലാലയങ്ങളിലുണ്ട്.
ശരിയാണ്. ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കൗൺസിലിങ്ങിന് വളരെ കൃത്യമായിട്ടുള്ള സാധ്യതയുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഹൈസ്കൂളുകളൊക്കെ കേന്ദ്രീകരിച്ച് സൗഹൃദ ക്ലബ്ബുകൾ നിലവിലുണ്ട്. ഗവൺമെൻറ് തന്നെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സൗഹൃദ ക്ലബ്ബുകളുണ്ട്. ബോധവൽക്കരണ പരിപാടികളിലൂടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന നല്ല കൗൺസിലിങ്ങിലൂടെയൊക്കെ സാധ്യതയൊരുക്കുന്നുണ്ട്
ഈ ലഹരി വിരുദ്ധ ക്ലബ്ബുകളും എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളും പ്രവർത്തിക്കുന്നുണ്ട്.
സ്കൂളുകളിലുണ്ട്.
ഈ ദിവസങ്ങളിലൊക്കെ അതിൻ്റെ പോസ്റ്റർ മേക്കിങ്ങും ഒക്കെ കുട്ടികളെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
മാർപ്പാപ്പ ഇതിൽ സങ്കടത്തോടെ പറയുന്ന പോലെ ഇന്ന് കുടുംബങ്ങൾ നേരിടുന്ന ഗൗരവമായ ഒരു ചമട്ടിയടിയിലൊന്നാണ് മദ്യപാനം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം. തീർച്ചയായിട്ടും നമുക്ക് ഈ വിഷയം വളരെ ഗഹനമേറിയതാണ്. നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യണം. നേരത്തെ ചർച്ചയിൽ ഉയർന്നു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരാശയം, കുടുംബം ദൈവം എന്നെ ഏൽപ്പിച്ച ഏറ്റവും ഗൗരവമായ ഉത്തരവാദിത്തം. എൻ്റെ മക്കൾ എന്നെ കണ്ട് വളരുന്നു, അതുകൊണ്ട് എൻ്റെ സ്വകാര്യ സുഖങ്ങൾ, എൻ്റെ സ്വകാര്യ താല്പര്യങ്ങൾ, ചിലപ്പോഴൊക്കെ എനിക്കുണ്ടാകുന്ന പ്രലോഭനങ്ങൾ എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ മാറ്റി നിർത്തണം. ഈയൊരു ആശയത്തോടെ നമ്മൾ ഈ ചർച്ച തൽക്കാലം അവസാനിപ്പിക്കുന്നു. പക്ഷെങ്കിലും നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ ഇതിൻ്റെ പരിഹാര മാർഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സ്നേഹം പൂക്കുന്ന താഴ്വരകളായി സ്നേഹത്തിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന കുടുംബങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.